ഹായ്, ഏവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കിഷ്കിന്ധാ കാണ്ഡത്തെക്കുറിച്ചാണ്. കിഷ്കിന്ധാ കാണ്ഡം ആസിഫ് അലിയുടെ ഏറ്റവും പുതിയ സിനിമ. ഇന്നലെയാണ് ഈ സിനിമ കാണാനുള്ള അവസരം എനിക്കുണ്ടായത്. സിനിമ കാണണമെന്നൊരു തോന്നൽ നേരത്തെ ഉണ്ടായിരുന്നില്ല. അവിചാരിതമായൊരു രീതിയിൽ ഒരാളോടൊപ്പം കൂടെ പോയി കണ്ടതാണ്, ഒരു സുഹൃത്തിനോടൊപ്പം പോയി കണ്ടതാണ്. മികച്ചൊരു സിനിമാ അനുഭവം തന്നെയായിരുന്നു കിഷ്കിന്ധാ കാണ്ഡം എനിക്ക് നൽകിയത്. നല്ല സിനിമ, നല്ല സ്ക്രിപ്റ്റ്. എൻ്റെ ഒറ്റ ഒരു ഒരു ഒരൊറ്റ വാചകത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രിപ്റ്റിങ്ങിലും പ്രധാന കഥാപാത്രങ്ങളുടെ പെർഫോമൻസിൻ്റെയും ബലത്തിൽ മികച്ച അനുഭവം തരുന്ന ഒരു സിനിമയാണ്. ആ ബല ആ ബലത്തിലാണ് ഏറ്റവും പ്രധാനമായി നിൽക്കുന്നത്, ആ ബലമാണ്. അതിൻ്റെ ആ ഒരു ബലമുണ്ട്. ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളിലാണ് ആ സിനിമയുടെ soul, script and the performance. പിന്നെ ഡി ഒ പി നല്ലതായിരുന്നു, വളരെ മികച്ച ഡി ഒ പി ആയിരുന്നു. പിന്നെ മറ്റ് മറ്റ് ഘടകങ്ങൾ ബി ജി എംസ് ആയാലും പിന്നീട് വരുന്ന പിന്നെ കഥാപശ്ചാത്തലം പരിസരം ഉണ്ടാക്കിയെടുക്കുന്ന സെറ്റപ്പ്. അതൊരു റിസർവ് ഫോറസ്റ്റ് ഏരിയയുടെ പരിസരത്താണ് സിനിമ നടക്കുന്നത്. സിനിമയുടെ കഥാപശ്ച കഥാപശ്ചാത്തലം, ഒപ്പം അതിലെ പ്രധാന കഥാപാത്രങ്ങളെല്ലാം അവതരിപ്പിച്ചവരെല്ലാവരും അവരുടേതായ ബെസ്റ്റ് ഔട്ട്പുട്ട് നൽകിയ. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ആസിഫ് അലിയുടെയും വിജയരാഘവൻ്റെയും പ്രകടനങ്ങളാണ്. ഈ സിനിമയുടെ കഥ എന്ന് പറയുന്നത് ആസിഫ് അലിയുടെ അച്ഛനായിട്ട് അച്ഛനായിട്ട് വരുന്ന അപ്പു അപ്പുപിള്ള, അതായത് ആസിഫ് അലി അവതരിപ്പിക്കുന്ന അജയ് ചന്ദ്രൻ അജയ് എന്ന കഥ കഥാപാത്രത്തിൻ്റെ ആ അപ്പു അച്ഛനായ അപ്പുപിള്ള എന്ന കഥാപാത്രത്തിൻ്റെ തോക്ക്, എക്സ് മിലിറ്ററി ഏജൻ്റായ അദ്ദേഹത്തിൻ്റെ ഒരു തോക്ക് മിസ്സാവുന്നതും അതിനെ ചുറ്റിപ്പറ്റി ആ തോക്ക് തൻ്റെ അതേ ആസിഫ് അജയ് ചന്ദ്രൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചിട്ടുള്ള ചില ചില കാര്യങ്ങളും ഒക്കെയാണ് സിനിമ പറഞ്ഞു പോകുന്നത്. സിനിമ ഓവറോൾ എനിക്കൊരു നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. പക്ഷേ എന്നാലും എന്നെ ഒരു പൂർണ്ണ തൃപ്തി ഉണ്ടാക്കിയില്ല. കാരണം ഒരുപാട് റിവ്യൂസ് ഞാൻ കണ്ടിരുന്നു. ദൃശ്യം പോലെയൊക്കെ കണ്ടിരുന്ന് പോകാവുന്നൊരു സിനിമയാണ്, നല്ലൊരു സിനിമയാണ്, അത്തരം ഒരുപാട് സിനിമ. പിന്നെ മറ്റൊരു സിനിമയെ താഴ്ത്തി കെട്ടിക്കൊണ്ട് ഒരു റിവ്യൂ ടൈപ്പ്, ഒരു ഒരു ടൈപ്പ് ഓഫ് ഫസ്റ്റ് റിവ്യൂ, ഇങ്ങനെ ആ സിനിമ ഒരു സിനിമയെ പൊക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു സിനിമയെ താഴ്ത്തുന്നത് എന്തിനാണ്? രണ്ടും രണ്ട് ജേണറിൽപ്പെട്ടൊരു സിനിമ. അതേ ദിവസം തന്നെ ഇറങ്ങിയ രണ്ട് മറ്റൊരു സിനിമ, മലയാളത്തിലൊരു ഒരു പാൻ ഇന്ത്യൻ ലെവലിൽ ഇറങ്ങിയ ഒരു സിനിമ, ആ സിനിമയെക്കാളും എന്തോ മികച്ചതാണ് എന്ന് പറഞ്ഞ രീതിയിൽ ഒരു ഒരു താഴ്ത്തിക്കെട്ടലെന്ന രീതിയിലാണ് പല റിവ്യൂസും കണ്ടത്. അത് കൂടുതലും എന്തുകൊണ്ടോ എന്ന് എനിക്കറിയില്ല, എനിക്കറിഞ്ഞുകൂടാ എന്താണ് അങ്ങനെ ചെയ്യുന്നത്, അത്തരം പ്രവണതകൾ ആൾക്കാരിൽ നിന്നുണ്ടാകുന്നത്. അതുപോലെ തന്നെ ഒരു ആ പറഞ്ഞ മറ്റൊരു സിനിമയുടെ വ്യാജ പതിപ്പ്, തിയേറ്റർ പ്രിൻ്റ്, ഒരു കൂസലുമില്ലാതെ ഒരു ട്രെയിനിൽ നിന്ന് ട്രെയിനിലിരുന്ന് കാണുക, ഒരു പബ്ലിക് പ്ലേസിലിരുന്ന് കാണുക, അതും തിയേറ്റർ പ്രിൻ്റ്.
സിനിമ ഒരുപാട് പേരുടെ ചോറാണ്. നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് സിനിമ തിയേറ്ററിൽ പോയി കാണാൻ താല്പര്യമില്ലെങ്കിൽ ഏതെങ്കിലും കാലഘട്ടത്തിൽ ഒ ടി ടിയിലോ ടി വിയിലോ വരുമ്പോൾ അവിടെ നിന്ന് കാണുക. അല്ലാതെ തിയേറ്റർ പ്രിൻ്റ് പോയിരുന്ന് കാണുക എന്ന് പറയുന്നത് ഒരു തരം, ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുന്നില്ല, ഞാനും കണ്ടിട്ടുള്ളൊരു വ്യക്തിയാണ് സിനിമ. നമുക്ക് എന്തായാലും കിഷ്കിന്ധാ കാണ്ഡത്തിൻ്റെ കാര്യത്തിലേക്ക് വരാം. ഇവിടെ വളരെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്ടർ ഡയറക്ഷനേക്കാളും ഉപരി ഡയറക്ടറിൻ്റെ പെർഫോമൻസിനേക്കാളും ഡയറക്ടറിൻ്റെ പെർഫോമൻസ് മികച്ചതാണ് എങ്കിൽ കൂടിയും അതിനേക്കാൾ ഉപരി തിരക്കഥാകൃത്ത് അദ്ദേഹത്തിന് ഒരുപാട് കയ്യടികൾ അർഹിക്കുന്നു. കാരണം ഇത് ഞാൻ കണ്ടിട്ടുണ്ട് ഇതിനു മുമ്പും ഒരു ഒരു ഇതിൻ്റെ തീം ഒരുപാട് ഒന്നും കണ്ടിട്ടില്ലെങ്കിൽ ഈ അടുത്ത് ഞാനൊരു വെബ് സീരീസായിട്ട് കണ്ടിട്ടുണ്ട്. ഈ തീമിൽ ഇതേ തീമിൽ ഇറങ്ങിയ ഒരു സംഭവം ഞാൻ ഒരു വെബ് സീരീസായിട്ട് കണ്ടിട്ടുണ്ട്. കാരണം അതുകൊണ്ട് തന്നെ എനിക്കത്ര വലിയ ഒരു ഇമ്പാക്റ്റ് കിട്ടിയില്ല. ഈ പറഞ്ഞ ഈ റിവ്യൂസിലൊക്കെ പറഞ്ഞ പോലെ ഒരു ഇമ്പാക്റ്റ് എനിക്ക് കിട്ടിയില്ല എന്ന് തോന്നിയത് കാരണം ഒരുവിധം എനിക്ക് പ്രഡിക്റ്റബിളായിരുന്നു. എന്നെ സംബന്ധിച്ച് തന്നെ ഞാനെന്ന സിനിമ ആസ്വാദകൻ, ഒരുപാട് സിനിമകളിപ്പോൾ കണ്ടു തുടങ്ങിയ ഭാഷാഭേദമന്യേ ഒരുപാട് സിനിമകൾ കണ്ടു തുടങ്ങിയ ഒരു വ്യക്തി എന്ന നിലയിലായിരിക്കാം സിനിമയോടുള്ള കാഴ്ചപ്പാടുകൾ മാറിയതുകൊണ്ടും എന്തോ എനിക്കതിൻ്റെ ക്ലൈമാക്സ് അടക്കം പലതും പ്രെഡിക്റ്റ് ചെയ്യേണ്ടി വന്നു, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റി. ഒരു സമയം കഴിഞ്ഞപ്പോൾ ഒരു സമയം വരെ ഞാൻ ഞാൻ എന്താണെന്ന് എന്തായിരിക്കുമെന്ന് എന്താകുമെന്ന് ആകാംക്ഷയിൽ നിന്നു. ഒരു സമയം കഴിഞ്ഞപ്പോൾ എനിക്ക് ഏതാണ്ട് ഏകദേശം അതായിരിക്കും കാര്യം എന്ന് ഒരു അവസ്ഥയെത്തി. ക്ലൈമാക്സ് അടക്കം ഞാൻ പ്രിഡിക്റ്റ് ചെയ്തിരുന്നു, എങ്ങനെ അവസാനിപ്പിക്കുമെന്നത് അടക്കം ഞാൻ പ്രിഡിക്റ്റ് ചെയ്തു. എനിക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റിയിരുന്നു. അതുകൊണ്ടായിരിക്കാം എനിക്ക് അത്ര ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കാഞ്ഞത് എന്ന് തോന്നുന്നു. മാത്രമല്ല ഇത്രയും ഒരുപാട് റിവ്യൂസ് വായിച്ചിട്ട് വായിച്ചതിൻ്റെയൊക്കെ ഒരു പെർഫോം അത്രയും ലെവലിൽ വന്നില്ലല്ലോ എന്നൊരു തോന്നൽ. ഈ പറയുന്ന ലെവലൊന്നും ഇല്ല. കാരണം ദൃശ്യമെന്ന് പറയുന്നതൊരു it's an another league എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് കൊള്ളാം, ആവറേജ് അല്ല, എബോവ് ആവറേജും അല്ല, അതിന് മുകളിലാണ്. ബെസ്റ്റ്, ഗ്രേറ്റസ്റ്റ് ആണെന്ന് ചോദിച്ചാലല്ല, ബെസ്റ്റാണ്, ബെസ്റ്റ് സിനിമ, മികച്ചൊരു സിനിമ അനുഭവം. രണ്ട് മണിക്കൂറേ ഉള്ളൂ, അധികം ഡ്യൂറ ഡ്യൂറേഷൻ കൊടുത്തിട്ടില്ല, വലിച്ചു നീട്ടിയില്ല. അത് അതാണ്, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് തിരക്കഥാകൃത്തിന് കയ്യടി അർഹിക്കുന്നു. വേണമെങ്കിൽ വലിച്ചു നീട്ടാവുന്ന സം സൗ സാഹചര്യങ്ങളുണ്ടായിരുന്നെങ്കിൽ ഡയറക്ടറിൻ്റെയും മികവ് ഇതിനകത്തുണ്ട് എന്ന് പറയാൻ കാരണം ഡയറക്ടർ വിചാരിച്ചാൽ ആ സിനിമ ഇതിൻ്റെ തിരക്കഥ തന്നെ കളവായി പോകും. അതും ചെയ്തില്ല ഡയറക്ടർ. അത് അദ്ദേഹത്തിൻ്റെ സൂക്ഷ്മത തന്നെയായിരിക്കും ആണ്. പിന്നെ അതിൻ്റെ cameraman, B G M works, ഇവരെല്ലാവരും കയ്യടികൾ അർഹിക്കുന്നു. ഇവരുടെയൊക്കെ പേരുകളെടുത്ത് പറയാൻ എനിക്കറിയില്ല, പെട്ടെന്ന് പറയാൻ എനിക്ക് ആ പേരുകൾ കിട്ടുന്നില്ല. പിന്നെ എന്തായാലും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ഇതിലെ അപ്പുപിള്ളയ്ക്ക് അടുത്ത വർഷത്തെ സ്റ്റേറ്റ് അവാർഡിലൊരു അവാർഡ്, vijayaragavan ഒരു character, best character art actor എന്ന ഉള്ളൊരു അവാർഡ് അപ്പുപിള്ളയിലൂടെ ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത്ര മികച്ചൊരു പെർഫോമൻസ് ആയിരുന്നു അദ്ദേഹത്തിന്. അധികം റെക്കഗ്നീഷൻ നമ്മുടെ സ്റ്റേറ്റ് ലെവലിൽ നിന്നോ ഒന്നും കിട്ടിയിട്ടില്ലാത്തൊരു നടനാണ്. എന്നാൽ മികച്ചൊരു നടനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഇത് കിട്ടണം. പിന്നെ ഇതിൻ്റെ കൂടെ ഇറങ്ങിയ ആ റിവ്യൂസ് വായിച്ചപ്പോൾ പലതും ഒരു സിനിമയെ താഴ്ത്തി കെട്ടി. ഇതിൻ്റെ കൂടെ ഇറങ്ങിയ ആ സിനിമയെ ഒരു ഒരു പാൻ ഇന്ത്യൻ ലെവലിൽ മലയാളത്തിൽ നിന്ന് ഇറങ്ങിയൊരു സിനിമ, അതുപോലെ ആ ആ രീതിയിൽ തന്നെ അത്രത്തോളം നല്ല റിവ്യൂസ് വന്ന സിനിമ, റിവ്യൂസ് നല്ല പെർഫോമൻസ് ഇപ്പോൾ ഇപ്പോഴും കാഴ്ചവെക്കുന്ന സിനിമ, രണ്ട് സിനിമകളും ഒരുപോലെ നല്ല രീതിയിൽ കാഴ്ചവെക്കുന്നു. പക്ഷേ ആ ആ ഒരു സിനിമയെ താഴ്ത്തി കെട്ടിക്കൊണ്ടാണ് പല റിവ്യൂസിനകത്തും വന്നിരിക്കുന്നത്. അതെനിക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ. രണ്ട് രണ്ട് ജേണേഴ്സാണ്. ഒരു ത്രീ ഡിയിൽ ഇറങ്ങിയ ഒരു എൻ്റർടൈനർ, ഇതൊരു എൻ്റർടൈനർ അല്ല, ഇമോഷണൽ സസ്പെൻസ് ഡ്രാമ എന്നാണ് എനിക്ക് എനിക്ക് പറയാൻ കഴിയും ഈ ഒരു സിനിമയെക്കുറിച്ച്. സിനിമയുടെ ജേണർ ചോദിച്ചാൽ ഇതാണ്. മറ്റേത് അങ്ങനെയല്ല. അതിനകത്ത് എല്ലാ ജേണേഴ്സും ഒരുവിധം ഇമോഷൻസിനെ ഇമോഷൻസിനെ ഉണ്ട്, ഫിക്ഷനുണ്ട്, അങ്ങനെയുള്ള ഒരു ഒരുവിധം എല്ലാ ജേണേഴ്സിനെയും മിക്സാക്കി ഒരു നല്ലൊരു സ്റ്റോറിയാണ്. അതും നല്ല സിനിമയാണ്, ഇതും നല്ല സിനിമയാണ്. രണ്ടും നല്ല സിനിമകൾ, രണ്ടും വിജയിക്കട്ടെ, രണ്ടും ആൾക്കാർ പോയി കാണട്ടെ, ജയിക്കട്ടെ. തിയേറ്ററിൽ കാണുക. തിയേറ്ററിൽ കാണാൻ അവസരം അല്ലെങ്കിൽ കഴി പൈസ ഇല്ലാത്തവർ ഒ ടി ടി വരുന്നവരെങ്കിലും വെയിറ്റ് ചെയ്യും. എന്നിട്ട് ടെലിഗ്രാമിൽ നിന്ന് നിങ്ങളങ്ങനെ ഡൗൺലോഡ് ചെയ്യും. അത് പോട്ട്, തിയേറ്ററിൽ പോയി കാണുക. തിയേറ്ററിൽ തരാ നിന്ന് ഒരു ഒരു സിനിമയുടെ അനുഭവം തിയേറ്ററിൽ നിന്നല്ലാതെ നമുക്കൊരിക്കലും ഒരു അഞ്ചിഞ്ച് സ്ക്രീനിൽ നിന്ന് കിട്ടില്ല. അതുപോലെ തിയേറ്റർ പ്രിൻറ്റിൽ നിന്ന് ഒട്ടും കിട്ടില്ല. തിയേറ്റർ പ്രിൻറ്റിൽ നിന്നും സിനിമകൾ കാണരുത്, നമ്മൾ കാണാതിരിക്കുക മാക്സിമം. എല്ലാവർക്കും നല്ല സിനിമകളാണ് ഈ രണ്ട് സിനിമകളും, നല്ല സിനിമകളായതുകൊണ്ട് തന്നെ രണ്ടും വിജയിക്കട്ടെ. രണ്ടും വിജയിച്ച് നല്ല രീതിയിലേക്ക് പെർഫോം ചെയ്തു പോവുകയാണ്. രണ്ട് സിനിമകളും പോയി കാണുക എന്നേ ഞാൻ പറയുന്നുള്ളൂ. കിഷ്കിന്ധാ കാണ്ഡവും കാണുക, എ ആർ എം അജയൻ്റെ രണ്ടാം മോഷണവും കാണുക. ഇവിടെ ഞാനത് പരാമർശിച്ചത് അജയൻ്റെ രണ്ടാം മോഷണം ഈ ഈ വീഡിയോയിൽ പരാമർശിച്ചതിൻ്റെ കാരണം അജയൻ്റെ രണ്ടാം മോഷണത്തിന് ഒരു രീതിയിൽ താഴ്ത്തി കെട്ടിക്കുന്ന ഒരു തരത്തിലുള്ള റിവ്യൂ. രണ്ടും രണ്ട് രീതിയിൽ മികച്ച സിനിമകളാണ്. അതിൻ്റേതായ ജേണേഴ്സിന് അനുസരിച്ച് മികച്ച സിനിമകളായൊരു രണ്ട് സിനിമകളും മികച്ചതാണ്. അപ്പം രണ്ടും ആൾക്കാർ പോയി കാണട്ടെ, ഓരോ തീരുമാനിക്കട്ടെ, ഓരോരുത്തരായി കണ്ടിട്ട് തീരുമാനിക്കട്ടെ. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഇട്ടോളൂ. പക്ഷേ ഒരു സിനിമയെ താഴ്ത്തിക്കെട്ടി ഒരിക്കലും റിവ്യൂ ചെയ്യരുത്.
റിവ്യൂ ആയാലും എഴു നിങ്ങൾ റിവ്യൂ എഴുതിയിടുമ്പോഴും ഒരു സിനിമയെ ഇതെന്തുകൊണ്ട് ഈ സിനിമ ഇതിന് ഇത്ര ഇത് കിട്ടിയില്ല എന്ന് പറയുന്നത് പോട്ടെ, കുഴപ്പമില്ല. പക്ഷെ ആ സിനിമയ്ക്ക് ഇത്ര ഇത് കിട്ടി, ആ സിനിമ ഇത്ര അർഹിക്കുന്നില്ല എന്നൊക്കെ പറയുന്നത് അത് നിങ്ങളുടെ വ്യക്തിപരമായ അഭിപ്രായമായിരിക്കും. പക്ഷെ അതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇടരുത്. ആ സിനിമ കാ മറ്റുള്ളവർ കണ്ടുമ്പോൾ കണ്ടിട്ടേ പറയാവൂ. നിങ്ങൾക്ക് നിങ്ങൾ കണ്ട സിനിമയുടെ മാത്രം റിവ്യൂ പറയണം. ഒരിക്കലും രണ്ട് സിനിമ മിക്സ് ചെയ്യരുത്. അപ്പം ഞാൻ ഇതിനകത്ത് കെ കിഷ്കിന്ധാ കാണ്ഡം മാത്രം പറയണമെന്ന് ആഗ്രഹിച്ചവനാണ്. പക്ഷേ ആ റിവ്യൂസൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് വിഷമം തോന്നി. ഇത്തരം റിവ്യൂസ് എന്തിനാണ്? ഒരുപാട് സിനിമകൾ, ഒരുപാട് നല്ല സിനിമകളുടെ പരാജയത്തിന് ഒരു വഴിവെക്കുന്ന ഇത്തരം തരം ഇത്തരം റിവ്യൂസാണ്. അത് നല്ലതല്ല. നിങ്ങൾ ഒരു സിനിമയെ കണ്ടു, ആ സിനിമയുടെ റിവ്യൂ ഇടും, അല്ലാതെ മറ്റു സിനിമകളുടെ റിവ്യൂസ് തപ്പിയിടരുത്. പിന്നെ തിയേറ്റർ പ്രിൻ്റ് പോലുള്ള സാധന സിനിമകൾ, വ്യാജപ്പതിപ്പുകളൊന്നും സിനിമയിൽ നിന്ന് ഞങ്ങൾ മൊബൈൽ കാണരുത്. മൊബൈൽ കാണാതിരിക്കുക, ഇത് കാണാതിരിക്കുക എന്നതാണ് ഏറ്റവും വലിയ സൊല്യൂഷൻ. അതിനപ്പുറത്തേക്ക് വേറൊരു സൊല്യൂഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അത് കാണരുത്. നിങ്ങൾക്ക് തിയേറ്ററിൽ പോയി കാണാൻ അവസരം കിട്ടിയില്ലെങ്കിൽ മറ്റുള്ള വഴികൾ വരുമല്ലോ. കാലാന്തരത്തിൽ സിനിമ ടി വിയിൽ വരും, ഒ ടി ടിയിൽ വരും. ആ സമയത്ത് കാണുക, ആ സമയത്തത് ഡൗൺലോഡ് ചെയ്ത് കാണുക. അല്ലെങ്കിൽ പിന്നെ ഒരു സിനിമ തിയേറ്ററിൽ തരുന്ന അനുഭവം ഒരിക്കലും ഒരു ബിഗ് സ്ക്രീനിൽ നൽകുന്ന അനുഭവം ഒരിക്കലും ഒരു അഞ്ചിഞ്ച് സ്ക്രീനിലോ അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് ഇരുപത്തൊന്ന് ഇഞ്ച് ടി വിയിലോ തരില്ല ഒരിക്കലും. എന്തായാലും എന്നെ ഇത്രയും നേരം കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക വീഡിയോ. ഒപ്പം ആ സബ്സ്ക്രിപ്ഷൻ ബട്ടണിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ, ഒപ്പം ആ ബെൽ ബെല്ലൈക്കണും, പിന്നെ പ്രീവിയസ് വീഡിയോസ് ഒന്ന് കാണാൻ ശ്രമിക്കുക. ബൈ.